മുന്നാറിലെ ഏറ്റവും പൊക്കം കൂടിയ സ്ഥലത്തുള്ളൊരു റിസോർട്ട്, ദേശാടൻ റിസോർട്ടെന്ന് പറഞ്ഞൊരു സ്ഥലത്തോട്ട് ഒരു ചെറിയ ട്രിപ്പ് മൂന്നാറിലോട്ട്. മസ്റ്റ് സീ സ്ഥലമാണ്, രസമുണ്ട് കാണാൻ, നല്ല രസമുണ്ട്. അവിടെ നിന്ന് പിന്നെ നമ്മൾ വരയനാട് കാണാൻ പോകുന്നത് നല്ല രസമുണ്ട്. മഴയുള്ളൊരു ദിവസമാണ്, മഴയുള്ളൊരു സമയമാണ്. ഇതിപ്പം ജൂലൈ 12-ാം തീയതി അല്ല 20-ാം തീയതി കണ്ട് അടുപ്പിച്ചായി മഴയുണ്ട്. പക്ഷേ മഴയത്താണ് ശരിക്കും മൂന്നാർ കാണാൻ പോകാനുള്ളത്. നല്ല ഗ്രീനിഷ് ആയിട്ടുള്ള സ്ഥലങ്ങൾ. അപ്പോൾ ഞാനും ബ്രദറും ഉണ്ട്. പിന്നെ ഞങ്ങളും ഞങ്ങളുടെ വൈഫുമാരും ഉണ്ട്. അപ്പം ഇങ്ങനെ ഞങ്ങളങ്ങനെ പോവുകയാണ്. പോണ വഴിയിൽ ഒരു ചെറിയ ചായക്കടയുണ്ട്, അവിടെ കയറി നമുക്ക് സ്ഥിരം പോകണ നെയ്യപ്പം ഉണ്ട് അവിടെ. പക്ഷേ ഇന്ന് നെയ്യപ്പം ഇല്ലായിരുന്നു. അപ്പോൾ ചായയും കുടിച്ച് അവിടെ നിന്ന് കിട്ടിയ വടയും കഴിച്ചു. വട സമോസ ടേസ്റ്റായിരുന്നു, ഉണ്ണിയപ്പം അത്ര രസമില്ലായിരുന്നു. അപ്പം അങ്ങനെ അവിടെ നമ്മൾ നിർത്തി. രാവിലെ ഇവിടെ നിന്നൊരു 7 മണിയായപ്പോൾ ഇറങ്ങിയതാണ്. പോകുന്ന വഴിക്കുള്ള സ്ഥലങ്ങളാണ്. സ്ഥലങ്ങളൊക്കെ എൻജോയ് ചെയ്ത് പ്രകൃതിയൊക്കെ എൻജോയ് ചെയ്തിങ്ങനെ പോകുന്നതാണ് നമ്മുടെ സ്ഥിരം പരിപാടി. അപ്പം അങ്ങനെ നമ്മൾ നേരെ വെച്ചുകൂടെയാണ്. അപ്പം ഓരോ ചെറിയ ചാറ്റൽ മഴ ഇറങ്ങിയപ്പോഴേ ഉണ്ട്, മഴ കടുത്തിട്ടില്ല. നല്ല രസമാണ്, ചുറ്റും നല്ല ഗ്രീനറിയാണ്. അപ്പം വെക്കേഷൻ ട്രിപ്പുകളപ്പം വെള്ളിയാഴ്ച രാവിലെയാണ് ഇറങ്ങുന്നത്. ഞായറാഴ്ച വൈകിട്ട് തിരിച്ച് വീട്ടിലെത്താന്നുള്ള കണ്ടീഷനിലാണ് അവിടെ നിന്ന് ചാടുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ നേരത്തെ പ്രീ ബുക്ക്ഡാണ്. ഒരു കോട്ടേജ് പോലെ 2 കോട്ടേജ് അവിടെ ഉള്ളൂ. 2 റൂം അറ്റാച്ച്ഡ് ആയിട്ടുള്ളതാണ്. ഒരു ഹോളും ഇതൊക്കെ ഉണ്ട്, നമുക്കതൊക്കെ കാണാം, രസമുണ്ട്. 17,000 രൂപ 2 ദിവസത്തേക്ക് 4 പേർക്ക്. അതായത് ഏകദേശം 6,500, 8,500 വരും ഒരു 2 പേർക്ക് 2 റൂമിന് ഒരു ദിവസത്തേക്ക്, ഇൻക്ലൂഡിങ് GSTയും ഫുഡും കൂടെയാണ്. ഫുഡ് മീൻസ് ബ്രേക്ക്ഫാസ്റ്റ്. ബ്രേക്ക്ഫാസ്റ്റൊക്കെ കൊള്ളാം, നമുക്കത് കാണാം. അപ്പോൾ അതൊക്കെ ഡീറ്റെയിൽസ് പറയാം. അപ്പം പോകുന്ന വഴി നല്ല മഞ്ഞുണ്ട്, മഞ്ഞിങ്ങനെ ഇറങ്ങുന്നതൊക്കെ നമുക്ക് കാണാൻ പറ്റും. നല്ല മൂന്നാർ ശരിക്കും നമുക്ക് ഇപ്പം നമ്മൾ നേരത്തെ ഒരു സിംല ടൂറൊക്കെ കാണിച്ചു. സിംലയും അതുപോലെ തന്നെ നമ്മുടെ ഈ മണാലി കൊള്ളായിരുന്നു. സിംലയും തൊട്ടപ്പുറത്തുള്ള അത് അവിടുത്തെ അതൊന്നും അത്ര പോരാ, അതിനേക്കാളും നല്ലതാണ് മൂന്നാർ. ശരിക്കും സായിപ്പന്മാരും എല്ലാം ഉണ്ട് കേട്ടോ, നല്ല രസമുണ്ട് സംഭവം. മഴയത്താണ് മഞ്ഞ്, നിങ്ങൾക്ക് മനസ്സിലെന്താ കോടമഞ്ഞിങ്ങനെ ഇറങ്ങിക്കൊണ്ടേയിരിക്കുകയാണ്, കണ്ടിന്യൂസ് ആയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ രാവിലെ നമ്മൾ 7-ന് തിരിച്ച ഏകദേശം ഇവിടെ എത്തുമ്പോൾ ഒരു 3, 3:15 കണക്ക് പറഞ്ഞിരിക്കുന്നത്. നമ്മളപ്പം ഇത് ഈ പറഞ്ഞ പോലെ ഞങ്ങൾ വന്ന റൂട്ട് MC കയറാതെ കുറച്ച് നമ്മൾ മാറി വന്നതുകൊണ്ട് കുറച്ച് കറങ്ങിയാണ് വന്നത്. നേരെ ഇത് വെച്ച് ട്രിവാൻഡ്രത്തിൽ നിന്ന് വെച്ച് മുട്ട് മൂന്നാർ വരിക. മൂന്നാറിൻ്റെ അടുത്ത് വളരെ അടുത്താണ്. അവിടെ വന്നതിന് ശേഷം ഇവരുടെ മാപ്പിട്ടാൽ മതി. 3.5 കിലോമീറ്ററേ ഉള്ളൂ, അവിടോട്ടെത്തും. ഏറ്റവും പൊക്കം കൂടിയ റിസോർട്ടാണ്. അപ്പം വരുന്നിടത്ത് ഒരു 1 കിലോമീറ്റർ തേരിയുണ്ട്. ഞങ്ങൾ ചുറ്റി ചുറ്റി കറങ്ങിയാണ് വന്നത്. അങ്ങനെയൊന്നും വരണ്ട, മൂന്നാർ വന്നിട്ട് തൊട്ടടുത്താണ്. 3.5-4 5 കിലോമീറ്ററേ ഉള്ളൂ. പോണ വഴിയുള്ളൊരു വെള്ളച്ചാട്ടമാണ്. അങ്ങോട്ടൊക്കെ പോകുമ്പോൾ നല്ല സൂപ്പർ വെള്ളച്ചാട്ടമൊക്കെ കാണാം. വരയനാടിനൊക്കെ കണ്ടത് നമ്മൾ അടുത്ത പ്രാവശ്യത്തെ എപ്പിസോഡിലാണ് കാണിക്കുന്നത്. അപ്പം ഇതിപ്പം അവിടെ ഒരു ദേശാടനം എന്ന് പറയുന്ന ഹോട്ടൽ വരെ പോകുന്നതാണ്, റിസോർട്ട് വരെ പോകുന്ന വഴിയാണ് ഈ കാണിക്കുന്നത്. നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു സംഭവമാണ്. ഈ കേരളത്തിലെ പോലെ ശരിക്കും പ്രകൃതി ഉള്ളൊരു സ്ഥലം ഇന്ത്യയിൽ തന്നെ ഉണ്ടോ എന്ന് സംശയമാണ്. കാശ്മീരൊക്കെ പോയാലേ ഇതുപോലെ പിന്നെ അടുത്ത് നല്ലൊരു രസമുള്ളൊരു സ്ഥലം കാണാൻ പറ്റുള്ളൂ. അപ്പം അങ്ങനെ നമ്മൾ നേരെ വഴിയാണ് പോകുന്ന വഴികളാണ് ഈ കാണിക്കുന്നത്. അപ്പം തേയിലത്തോട്ടങ്ങളും പിന്നെ അവിടുത്തെ ആ ഒരു സിറ്റുവേഷൻ ഇതൊക്കെ കാണേണ്ടത് തന്നെയാണ്. അങ്ങനെ രാവിലെ 7 മണിയായി തിരിച്ച് നമ്മളങ്ങനെ NH വഴി പോവുക, അല്ല NHൽ മൂന്നാറിലോട്ട് പോവുകയാണ്. അപ്പം ഈ മഞ്ഞ് തുടങ്ങുന്ന ഏരിയകളൊക്കെ ഇങ്ങനെ ആയി വരുന്നുള്ളൂ. മഞ്ഞ്, കോടമഞ്ഞ് ഇറങ്ങി തുടങ്ങി. നല്ലതുപോലെ മഞ്ഞ് മൂടിയ സ്ഥലങ്ങളിലോട്ട് നമ്മൾ യാത്ര തുടങ്ങി, യാത്രയായി. അപ്പം പിന്നെ ചെറിയ വളരെ രസമുള്ള ചെറിയ കുഞ്ഞു വഴിയൊക്കെ ഉണ്ട്. ഒരു വണ്ടിക്ക് പോകാനുള്ള സ്ഥലമേ ഉള്ളൂ, കാണുമ്പോഴേ അറിയാം. അപ്പം അതുവഴി ഇങ്ങനെ നമ്മൾ നേരെ, അപ്പം ആദ്യം ഞങ്ങൾ പറഞ്ഞില്ലേ റൂട്ടൊരു കറങ്ങി കോമ്പിളി വഴിയാണ് നമ്മൾ വന്നത്. പക്ഷെ അതുവഴിയൊന്നും വരേണ്ട കാര്യമില്ല. അപ്പം അങ്ങനെ നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല ഗ്രീനറി ആയിട്ടുണ്ട്. മഞ്ഞായത് 2 ദിവസമായിട്ട് മഴ ഇപ്പം 3-4 ദിവസമായിട്ട് കണ്ടിന്യൂസായി ചാറി ചാറി നിൽക്കുകയാണ്. തിരുവനന്തപുരത്ത് ഭയങ്കര മഴയായിരുന്നു, ഇവിടെ വന്നപ്പോൾ അത്ര മഴയില്ല. അപ്പോൾ ഇത് ഹോട്ടലിനകത്തോട്ട് ഞങ്ങൾ കയറി. ഹോട്ടലിലെ ബാൽക്കണിയുടെ വ്യൂ ആണ് ഈ കാണുന്നത്. വളരെ നല്ല രസമുള്ള ഫാന്റാസ്റ്റിക് വ്യൂ. എതിരെയുള്ള ഹോട്ടലുകളിലൊക്കെ സ്ഥലങ്ങളൊക്കെ നമുക്കിവിടെ നിന്ന് സൂമിട്ട് നോക്കുമ്പോൾ കാണാൻ പറ്റും. ഇതാണ് ബാൽക്കണിയുടെ വ്യൂ. ബാൽക്കണിയും പിന്നെ ഒരു ഹോൾ, ചെറിയൊരു ഹോളും 2 റൂമും 2 അറ്റാച്ച്ഡ് ബാത്റൂമുമാണ് സംഭവം. നല്ല തണുപ്പുണ്ട്. തണുപ്പിൽ തുറന്നിട്ടുണ്ട് കുറേ കഴിയുമ്പോൾ നല്ല ഐസ് കട്ട പോലെ തണുക്കും, അത്രയ്ക്ക് തണുപ്പുണ്ട്. എഴുതി കാണിച്ച 16 ഡിഗ്രിയൊക്കെയാണ്. 16ഒന്നുമല്ല, ഒരു 8 ആ റേഞ്ച് വരുള്ളൂ, വരും.
ഇതാണ് റൂമിന്റെ അകം. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ റൂം. ഫുഡും ഉണ്ട് ഇവിടെ നിന്ന്. അപ്പം ഞങ്ങളങ്ങനെ റൂമൊന്ന് ആസ്വദിച്ച് വന്നതേ ഉള്ളൂ. വന്ന് റൂമൊക്കെ ആസ്വദിച്ച് വെളിയിലിറങ്ങി ആ പ്രകൃതിയുടെ സൗന്ദര്യം ഞാൻ കാണേണ്ട ഒരു വ്യൂ തന്നെയാണിത്. ഒരു രസത്തിന് 2 ദിവസം താമസിച്ചിട്ട് പോകാമെന്ന് പറഞ്ഞാണ് വന്നത്. പക്ഷേ അടുത്ത ദിവസം നമ്മൾ ഏതായാലും ഒന്ന് നമ്മുടെ അരയനാടിനെ കാണാനായിട്ട് പോയിട്ടുണ്ട്. അത് കാണിക്കാം നമുക്കത് അടുത്ത എപ്പിസോഡിൽ കാണിക്കും. അപ്പം അങ്ങനെ അതിനകത്തുള്ള സംവിധാനങ്ങളൊക്കെ, റൂമിനകത്തുള്ള സംവിധാനങ്ങളാണ് ഈ കാണിക്കുന്നത്. എന്തൊക്കെയാണ് സംഭവങ്ങൾ എന്നൊക്കെ ഉള്ളതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുകയാണ്. അപ്പം ഞങ്ങൾ വന്ന് കയറിയതേ ഉള്ളൂ. അതുകൊണ്ട് ബാഗ് അവിടെ ഇരിക്കുകയാണ്, അതുകൊണ്ട് കൊണ്ട് വെച്ചില്ല റൂമിനകത്തോട്ട്. അപ്പോഴത്തേക്ക് നമുക്കവിടെ ഒന്ന് വീഡിയോ ഒക്കെ എടുത്ത് നോക്കാമെന്നുള്ള കണ്ടീഷനിൽ. നല്ല ബാത്റൂമും നല്ല ക്ലീൻനെസ്സൊക്കെ ഉണ്ട്. നല്ല ബെഡ്, നല്ല സുഖമുണ്ട്, കംഫർട്ടബിളുണ്ട്. ഈ കൊടുക്കുന്ന പൈസയ്ക്ക് നല്ല വർത്ത് തന്നെ. പിന്നെ അവിടെ എല്ലാ സാധനങ്ങളും ഉണ്ട്. ഈ കാപ്പി ഇടാനുള്ള സംഭവം, ഹീറ്റർ, അത് ഇതെല്ലാം ഉണ്ട്. നല്ല ഫ്രണ്ട്ലി ആയിട്ടുള്ള സ്റ്റാഫ് എല്ലാം വിളിച്ച കാര്യത്തിന് കുറച്ച് ആൾക്കാരൊക്കെ എപ്പോഴും ജോലിക്കാരൊക്കെ നല്ലതുകൊണ്ട്. ഇപ്പോൾ അതിന്റെ വെടി വെച്ചോണി കാണിക്കണേ. കാറ് തൊട്ട് ഇതിന്റെ ഫ്രണ്ട് വരെ പോകെ തന്നെ പാർക്ക് ചെയ്യുകയും ചെയ്യാം നമുക്ക്. ഈ നമ്മുടെ കോട്ടയത്തിന്റെ ഫ്രണ്ടിൽ തന്നെ പോകും. മറ്റേ റൂംസൊക്കെ ഉണ്ട് കേട്ടോ. അതിനേക്കാളും ചാർജ് കുറവാണ്. പക്ഷേ ഇതാകുമ്പോൾ കുറച്ചുകൂടെ കോസി ലുക്കാണ്. ഇതെപ്പോഴും ഫുള്ളാണ് കേട്ടോ. നല്ല നേരത്തെ നമ്മൾ കയറി വിളിച്ച് പറഞ്ഞ് ബുക്ക് ചെയ്തിട്ട് വേണം വരാനായിട്ട്. നമ്മുടെ വണ്ടിയൊക്കെ അവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഇവരൊരു പുതിയ ലുക്കിൽ ചെയ്തിരിക്കുകയാണ്. 20-24 വർഷമായെന്ന് പറഞ്ഞു തുടങ്ങിയിട്ട്. അപ്പം മാനേജറൊക്കെ പരിചയപ്പെട്ടു, കൊല്ലത്തുള്ള പാർട്ടിയാണ്. അവിടെ മേളിലോട്ടൊരു വ്യൂ പോയിന്റ് ഉണ്ട്, അവിടോട്ട് കയറിയില്ല. അപ്പം ഞങ്ങളതിന് മുമ്പ് പിന്നെ വന്ന ക്ഷീണമൊക്കെ ഉള്ളതുകൊണ്ട് കുറച്ച് നേരമൊക്കെ ഇരുന്നിട്ട് ആഹാരമൊക്കെ കഴിച്ചിട്ട് പിന്നെ പോയി നാളെ പോകാമെന്ന് പറഞ്ഞപ്പോൾ രാവിലെ ആയപ്പം പിന്നെ അങ്ങോട്ട് മാട്ടിപ്പോൾ ഇത് രാജമലയിലോട്ട് പോയി. അപ്പോൾ അതിന് അപ്പം അത് അടുത്ത എപ്പിസോഡിൽ കാണിക്കാം. അപ്പം ഇതിനകത്ത് ഇങ്ങനെ നമ്മൾ ആ റൂമിന്റെ ഭംഗിയും വെളിവശത്തെ വ്യൂവും ഒക്കെ ഇങ്ങനെ നോക്കി നടക്കുകയാണ്. അപ്പോൾ റെസ്റ്റോറൻറ്റ് തൊട്ട് താഴത്തേലാണ്. അപ്പോൾ നമ്മൾ വെളിയിലോട്ട് ഇറങ്ങി റെസ്റ്റോറൻറ്റ് പോകുന്ന വഴി ഇങ്ങനെ ഒരു ചെടികൾ കൊണ്ട് അലങ്കരിച്ച്, ലേഡി സ്ലിപ്പർ എന്ന് പറഞ്ഞാൽ ചെടികൾ ഗവിയിൽ നമ്മൾ പോയപ്പോൾ കാണിച്ച അതേപോലത്തെ സാധനം കൊണ്ടാണ് അലങ്കരിച്ചിരിക്കുന്നത്. അപ്പോൾ അത് രസമുണ്ട്. അതിന്റെ അടിയിൽ കൂടെ നേരെ ഇറങ്ങി, തണുപ്പാണ് കേട്ടോ, നല്ല തണുപ്പാണ്. അപ്പോൾ ഇങ്ങനെ ഇപ്പം ഇറങ്ങി താഴോട്ട് പോയി കഴിക്കാനായിട്ട് പോകണം. അവിടെ ഒരു ആൾ ക്ലീനൊക്കെ ആക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് റെസ്റ്റോറൻറ്റ് വ്യൂ. റെസ്റ്റോറൻറ്റും നല്ല സൂപ്പറായിട്ടുള്ള വ്യൂ ആണ്. കണ്ട ഒരു പോഷ് ലുക്കൊക്കെ ഉണ്ട്. ഫുഡൊക്കെ കുഴപ്പമില്ല. അപ്പോൾ അങ്ങനെ അപ്പോൾ റെസ്റ്റോറൻറ്റ് വ്യൂവിലിരിക്കുകയാണ്. റെസ്റ്റോറൻറ്റിനകത്ത് നമ്മൾ ഫുഡിന് ഓർഡർ ചെയ്തിട്ട് കോഫിയും കോഫി, ബോൺവിറ്റ അങ്ങനെ സാധനങ്ങളൊക്കെ ഓർഡർ ചെയ്തിട്ട് പിന്നെ കഴിക്കാനായിട്ടൊരു ഓംലെറ്റ്, അതുപോലെ തന്നെ ബ്രെഡ് ഓംലെറ്റൊക്കെ ഓർഡർ ചെയ്തിട്ട് അവിടെ അങ്ങനെ ഇരിക്കുകയാണ്. അപ്പം ഇതാണ് റെസ്റ്റോറൻറ്റ്. ഇത് സ്വെറ്റർ ഇടാൻ നടക്കാൻ ഒക്കില്ല കേട്ടോ, തണുപ്പുണ്ട്. തണുപ്പടിച്ച് കഴിഞ്ഞാൽ പിന്നെ ഒരുമാതിരിയാവും. അതുകൊണ്ട് സ്വെറ്റർ ഇട്ടുകൊണ്ട് നടക്കാനേ പറ്റുള്ളൂ. അപ്പം ഫുഡുകൾ ഓർഡർ ചെയ്തിട്ട് ഇവിടെയെല്ലാം കറങ്ങി കിടന്ന് അതിന്റെ ഒരു വ്യൂ എടുക്കുകയാണ്. ഇത് പിന്നെ തിരിച്ചൊന്നുകൂടെ ഞാനതിന്റെ ഫ്രണ്ട് മനോഹരത അയാൾ തൂത്തൊക്കെ പോയി കഴിഞ്ഞാൽ ഒന്നുകൂടെ ആസ്വദിക്കാൻ വേണ്ടിയിട്ട് ആ ഒരു റെസ്റ്റോറൻറ്റ് ലുക്ക് ആസ്വദിക്കാനായിട്ട് ഒന്നുകൂടെ എടുക്കുകയാണ്. അത് നിങ്ങൾക്കത് കാണുമ്പോൾ മനസ്സിലാവും അതിന്റെ ആ ഒരു സംഭവം. അപ്പം നല്ലൊരു ഹൈഡ് ഔട്ടാണ്. 2 ദിവസം വന്ന് അല്ലെങ്കിൽ ഒരു 3 ദിവസം റെസ്റ്റ് എടുത്തിട്ട് നമ്മുടെ ജോലിക്കിടയിലൂടെ നടക്കാൻ മൂന്നാർ പോലെ ഒരു കംഫർട്ടബിൾ സ്റ്റേഷൻ വേറെ ഉണ്ടെന്ന് തോന്നുന്നില്ല. Very very interesting place. ഞങ്ങൾ വിചാരിച്ചു മഴയത്ത് വന്നാൽ അത്ര ശരിയാവുമെന്നൊക്കെ വിചാരിച്ചു. ഏതായാലും വരുന്ന നോക്കാമെന്ന് പറഞ്ഞിങ്ങ് ഇറങ്ങി. പക്ഷേ മഴയൊക്കെ ഭയങ്കര മഴ, ഭയങ്കര മഴയാണെങ്കിൽ ചിലപ്പോൾ റോഡൊക്കെ ഇടിഞ്ഞ് കിടന്നാൽ വല്ല പ്രശ്നമാണ്, നമുക്ക് പിന്നെ വഴിയിൽ സ്റ്റക്കായി പോകും. ഇപ്പോൾ റോഡൊന്നും ഇടിച്ചിട്ടില്ല, അതുകൊണ്ട് നമുക്കിങ്ങ് എളുപ്പം വരാൻ പറ്റി. നല്ല റോഡൊക്കെ നല്ലതായിട്ട് തന്നെ കിടക്കുന്നത്. അപ്പം അങ്ങനെ അപ്പോൾ അതിന്റെ റെസ്റ്റോറൻറ്റിന്റെ ആ ലുക്കിലോട്ട് നമ്മൾ നോക്കി അതിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെയുള്ള പല പക്ഷികളുടെയും ഫോട്ടോസൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന്റെ കൂടെ ഇൻക്ലൂഡഡ് ആണ് കേട്ടോ, നേരത്തെ പറഞ്ഞല്ലോ. അപ്പം ബ്രേക്ക്ഫാസ്റ്റ് ബുഫേയാണ്, ബുഫേ കൊള്ളാം. അത് അടുത്ത അടുത്ത ദിവസം പിന്നെ കാണിക്കാം. അങ്ങനെ നമ്മൾ മഞ്ഞാസ്വദിച്ചും നല്ല മൂടൽ മഞ്ഞ് കോടമഞ്ഞിങ്ങനെ ഇറങ്ങി വരുന്നുണ്ട്. അപ്പം അതിന്റെ അടുത്തൊരു ലുക്ക് ഞങ്ങൾ പിന്നെ അടുത്ത വീഡിയോ കാണിക്കും. കംപ്ലീറ്റായിട്ടിങ്ങനെ മൂടൽ മഞ്ഞ് കൊണ്ട് മൂടിയ സ്ഥലം, ഒന്നും കാണാൻ പറ്റാത്ത രീതിയിലോട്ടാവും. അപ്പം അങ്ങനെ അത് കഴിഞ്ഞിട്ട് നമ്മൾ വ്യൂ തന്നെ. അപ്പം മേഘം ഇറങ്ങി വരുന്നത് കണ്ടോ. നമ്മളിത് ഏറ്റവും പൊക്കം കൂടിയ സ്ഥലമായതുകൊണ്ട് ബാക്കിയെല്ലാം താഴത്തായിട്ടാണ് കാണുന്നത്. മേഘം വരെ താഴെയാണ്, മലകളും മറ്റ് ഹോട്ടൽസ് എല്ലാം ഇതിനേക്കാളും താഴെയാണ് കാണുന്നത്. ഹയസ്റ്റ് പീക്കാണ്, പോയിൻ്റ് ഓഫ് മൂന്നാറാണ് ഈ സംഭവം. 3-3.5 കിലോമീറ്ററേ ഉള്ളൂ മൂന്നാർ ജംഗ്ഷനിൽ നിന്ന്. മൂന്നാർ ജംഗ്ഷൻ ഭയങ്കര കൺജസ്റ്റാണ്, നമുക്ക് ഭയങ്കരമായിട്ട് ബോറടിക്കും. പക്ഷേ ഇത് നല്ല ശാന്തസുന്ദരമായ ഏരിയയാണ്. അപ്പം ഇങ്ങനത്തെ സ്ഥലങ്ങളിൽ താമസിക്കുന്നതാണ് എപ്പോഴും രസം.
അപ്പോഴേ അതിന്റെ ഒരു നമ്മൾ ഈ ട്രാവൽ ചെയ്തതിന്റെ ഒരു എഫക്റ്റ് ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് ഭയങ്കര വന്ന് അവിടെ വന്ന് ഏതെങ്കിലും ഒരു ഹോട്ടലിൽ താഴെ റൂമെടുത്തിട്ടൊന്ന് ഇവിടെ കറങ്ങി വന്നാലൊന്നും ഇത്ര രസമില്ല. അതേസമയം ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇവിടെ സ്റ്റേ ചെയ്തിട്ട് അങ്ങനെ വന്നു കഴിഞ്ഞാൽ അതിന്റേതായ രസം ഒന്ന് വേറെ, ഭയങ്കര ഇൻട്രസ്റ്റിങ് കാണും. അപ്പം ഞാൻ ആ സൂമിട്ടിട്ട് ലൈറ്റുണ്ട്, ലൈറ്റിന്റെ കൂടെ ഇങ്ങനെ മെർജ് ചെയ്ത് കോടമഞ്ഞ് ഇറങ്ങി വരുന്നതാണ്. നല്ല കാറ്റുണ്ട് കേട്ടോ, തണുത്ത കാറ്റ് നല്ല ദൂരെ ഇങ്ങനെ അടിക്കും. നമ്മൾ പോകുമ്പോൾ നമ്മൾ പുറത്ത് ജാക്കറ്റ് ഇട്ടിട്ടേ പോവുള്ളൂ, അല്ലെങ്കിൽ ശരിയാവില്ല. അല്ലെങ്കിൽ പിന്നെ അങ്ങ് ഒരുമാതിരിയാവും. അതുപോലെ അധികം തണുപ്പ് റൂമിനകത്ത് വേണ്ടെങ്കിൽ റൂം എപ്പോഴും അടച്ചിട്ടേക്കണം. റൂം തുറന്നിട്ടാൽ റൂം എപ്പോഴും തണുപ്പായിരിക്കും. അങ്ങനെ സൂം ചെയ്ത് ഞാൻ ആ ഏരിയയെല്ലാം ഇങ്ങനെ നോക്കുകയാണ്. നിങ്ങൾക്കത് കാണുമ്പോൾ അതിന്റെ മനോഹാരിത മനസ്സിലാവും. മൂന്നാറിൽ മസ്റ്റ് വിസിറ്റ് സ്ഥലമാണ്, നല്ല രസമുണ്ട്. ഇഞ്ചി ഉണ്ടോ? ഇഞ്ചി മിക്കവാറും എല്ലാ കൃഷികളും ഉണ്ട്. അങ്ങനെ അതിന്റെ ആസ്വാദ്യതയായിട്ടിങ്ങനെ നമ്മളിങ്ങനെ ആസ്വദിച്ചുകൊണ്ടിരിക്കുകയാണ് അതിന്റെ കാര്യങ്ങളൊക്കെ. നല്ല നല്ല സുന്ദരം ക്ലൈമറ്റ്. ഇന്ന് ഇതിപ്പം ജൂൺ 2024. ഇന്ന് 21 കൊണ്ടാണ് തീയതി. അപ്പം ഇത് ഈ നമ്മൾ പൊക്കം കൂടിയതാണെങ്കിൽ നമുക്ക് കാറും കയറി വന്ന് ഈ നമ്മുടെ റൂമിന്റെ ഫ്രണ്ടിൽ വരെ നിൽക്കുക, അത് നല്ലതാണ്. അത് നടക്കണ്ട മാക്കുമാക്കായിട്ട്. അപ്പോൾ അവിടെ നമ്മൾ പിന്നെ വെളിയിലോട്ട് പുറത്തിറങ്ങി വെളി കാണാനായിട്ട് പോകണം. അടുത്ത ദിവസം നേരെ നമുക്ക് നമ്മൾ ദേശം ഉണ്ട്, അവിടെ ബോർഡ് കണ്ടോ. അപ്പോൾ അതിൽ നിന്ന് വെളിയിലോട്ട് ഇറങ്ങിയിട്ട് നമ്മൾ രാജാക്കാട് രാജമല, നമുക്ക് പ്രധാനമായിട്ട് നമ്മുടെ ഈ ആടിനെ കാണാം, നല്ല രസമായിട്ട് കാണാൻ പറ്റും കേട്ടോ. അതിന്റെ വീഡിയോ അടുത്തതിൽ കാണിക്കും. അപ്പോൾ നമ്മളിപ്പം അങ്ങോട്ട് പോകുന്ന വഴി, ഇത് ഹോട്ടലിനകത്തോട്ടുള്ള കയറുന്ന വഴിയാണ് കണ്ടോ. രസമായിട്ട് അവരത് എല്ലാം അലങ്കരിച്ച് ഇവിടെ തന്നെ നടക്കാൻ കുറച്ച് സ്ഥലമുണ്ട്. തൊട്ടപ്പുറത്ത് ചെറിയൊരു ട്രാക്ക് പോലുണ്ട്. അവിടെ വേണമെങ്കിൽ അവർ ഇതിന് കൊണ്ടുപോകും, ട്രക്കിങ്ങിന് വേണമെങ്കിൽ കൊണ്ടുപോകും. നമ്മൾ പിന്നെ അങ്ങനത്തെ ഇതിനൊന്നും പോകാറില്ല. നല്ല സൈലൻ്റായിട്ടൊരു എവിടെയെങ്കിലും ചെന്ന് സുഖമായിട്ട് ഇരിക്കുക എന്ന് മാത്രമേ നമ്മുടെ ലക്ഷ്യമുള്ളൂ. അപ്പോൾ അങ്ങനെ പോകുന്ന വഴിക്ക് മഞ്ഞിങ്ങനെ ശരിക്കും നല്ലതുപോലെ മൂടൽ മഞ്ഞ് നിറഞ്ഞു വന്നുകൊണ്ടിരിക്കുകയാണ്. നല്ല രീതിയിൽ മൂടൽ മഞ്ഞിങ്ങനെ കംപ്ലീറ്റായിട്ട് നിറഞ്ഞ് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇവിടെയൊക്കെ രാത്രി വന്നു കഴിഞ്ഞാൽ നമുക്ക് വഴി കാണാൻ പറ്റില്ല. നമ്മൾ രാത്രിയായിരുന്നു എത്തുമായിരുന്നു, പക്ഷെ നമ്മൾ ഇച്ചിരി നേരത്തെ ഇറങ്ങി. അപ്പം അതുകൊണ്ടാണ് ഇന്നത്തെ അത്ര കണ്ടീഷൻ. ഇപ്പം രണ്ടാമത്തെ ദിവസമാണ് കേട്ടോ. നാളെ രാവിലെ നമ്മൾ വെക്കേറ്റ് ചെയ്യും. പിന്നെ തന്നെ അതിന്റെ വീഡിയോ എടുത്തിടുന്നതാണ്. അത് കാണാൻ നല്ല രസമുണ്ട്. മഞ്ഞിങ്ങനെ വന്ന് ഞങ്ങൾ വിചാരിച്ചു മഴ കൂടുതൽ, മഴയൊന്നും അധികമില്ല, ചെറിയ മഴയുള്ളൂ, പക്ഷെ കുഴപ്പമില്ല, മഞ്ഞ് നന്നായിട്ടുണ്ട്.
അപ്പോൾ അങ്ങനെ നമ്മൾ വരയനാടിനെ കാണാനായിട്ട് പോവുകയാണ്. അപ്പം അതിന് പോണ വഴിയാണ് ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം അത് നമുക്ക് അവിടെ നിന്നൊരു 19 കിലോമീറ്റർ വരും നമ്മൾ ഈ താമസിക്കുന്നിടത്ത് നിന്ന്. അപ്പം നമ്മളകത്തിരിക്കുന്നത് കേരൻസ് എന്ന് പറഞ്ഞ ഇവരുടെ വണ്ടി, കിയയുടെ വണ്ടിയാണ്. ഇത് നല്ല റോഡും ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ ചീത്തയായ റോഡും ഉണ്ട്. അതുപോലെ നല്ല എസ്റ്റേണും നല്ല കുത്തനെ കയറ്റവും ആയതുകൊണ്ട് ഇത് 1 കിലോമീറ്റർ വരെ മെയിൻ റോഡിൽ നിന്ന് കയറ്റമാണ് ഈ ഹോട്ടൽ, ഏറ്റവും ടോപ്പസ്റ്റ് ആയതുകൊണ്ട്. പോണ വഴിയുള്ള തേയിലക്കാടുകളെല്ലാം കാണാൻ, തേയിലത്തോട്ടം അങ്ങനെ രസമുണ്ട് കാണാൻ. പച്ച മെത്ത വിരിച്ചതുപോലെ ഇങ്ങനെ കിടക്കുന്നുണ്ട്. അത് നമ്മുടെ ഒരു കേരളത്തിൻ്റെ ഒരു പ്രത്യേകത തന്നെയാണ്. അപ്പം ലക്ഷ്മി ടീ എസ്റ്റേറ്റ് വഴിയൊക്കെയാണ് നമ്മൾ കറങ്ങി ഇങ്ങോട്ട് വന്നത്. അപ്പം അതിനകത്ത് ചിലയിടത്തൊക്കെ റോഡ് പൊളിഞ്ഞാണ് കിടക്കുന്നത്. ഇതിപ്പോൾ അതല്ല, അപ്പം അങ്ങോട്ട് നമ്മൾ മറ്റേ രാജമലയിലോട്ട് പോവുകയാണ്. വരയനാടിനെ കാണാൻ വളരെ ക്ലോസായിട്ട് ഹാപ്പി ആയിട്ട് നമുക്ക് അവിടെ എല്ലാം കാണാൻ പറ്റും, രസമുണ്ടായിരുന്നത്. അങ്ങനെ നമ്മൾ രാജമലയിലോട്ട് ആടിനെ കാണാനായിട്ട് പോവാണ്. പോകുന്ന വഴിയുള്ള കാഴ്ചകളാണ് ഈ കാണുന്നത്. അപ്പോൾ മൂന്നാർ നമ്മളവിടുത്തെ വന്ന് സ്റ്റേ ആണ് നല്ലത്. അപ്പോൾ പെട്രോൾ പമ്പിൽ നിന്ന് പെട്രോൾ അടിക്കണമായിരുന്നു, പെട്രോൾ അടിച്ചു. അപ്പോൾ ഇതിന് ആവറേജ് ഒരു 15 കിലോമീറ്റർ, ചിലപ്പോൾ 18 കിലോമീറ്റർ വരെ കിട്ടും മൈലേജ്. പെട്രോൾ പമ്പിൽ നിന്ന് പെട്രോൾ അടിച്ചതിന് ശേഷം അവിടെ നിന്ന് നമ്മൾ ഇറങ്ങി നേരെ അങ്ങോട്ട് പോവുകയാണ്. ഇത് മൂന്നാറിൻ്റെ ജംഗ്ഷൻ്റെ അടുത്തുള്ള വീഡിയോസാണ്. മൂന്നാർ ജംഗ്ഷൻ അടുപ്പിച്ച് കാറിൻ്റെ കണ്ണാടിക്കകത്തൂടെയാണ് എടുക്കുന്നത്. ചെറിയ മഴ പോലുള്ളതുകൊണ്ടേ അതാണ് ഈ കണ്ണാടി വൈപ്പർ അടിക്കാതിരിക്കുമ്പോൾ ഇങ്ങനെ ആവുന്നത്. അങ്ങനെ ഒരു മഴയത്തുള്ളൊരു മൂന്നാർ യാത്ര. പക്ഷെ ഇവിടെ വരുന്ന രസം മൂന്നാർ മഴയത്ത് തന്നെയാണ് കേട്ടോ. നല്ല നല്ല ഒട്ടും ചൂടുമില്ല, എപ്പോഴും നല്ല നല്ല ഗ്രീൻ ആൻഡ് ലഷി കാലാവസ്ഥ. അപ്പം അവിടെ നേരെ പെട്രോൾ അടിച്ചതിന് ശേഷം പുറത്തോട്ടിറങ്ങിയിട്ട് മൂന്നാർ ടൗണും കൂടെ ചുറ്റിയാണ് അങ്ങോട്ട് പോകുന്നത്. മൂന്നാർ ടൗണിലോട്ടാണ് നമ്മളിപ്പം പോകുന്നത്. ആ ഓൾഡ് ബസ് സ്റ്റാൻഡിൻ്റെ അടുത്തുള്ളിടത്ത് പെട്രോൾ അടിക്കുന്നത്. ഇതിവിടെ വരാൻ ആദ്യം ട്രിവാൻഡ്രത്തിൽ നിന്നാണെങ്കിൽ നേരെ മൂന്നാർ വരിക. മൂന്നാർ വന്നിട്ട് വളരെ അടുത്താണ് ഇവരുടെ പേരടിച്ചാൽ മതി കിട്ടും, ഗൂഗിളിൽ അടിച്ചാൽ കിട്ടും, നോക്കാൻ പറ്റും.
അപ്പം അങ്ങനെ നമ്മൾ നേരെ ഈ ആടിനെ കാണാനായിട്ട്, വരയനാടിനെ കാണാനും അത് ഭയങ്കര രസമായിരുന്നു. അവിടെ പോകുന്ന ആ സ്ഥലവും മഞ്ഞും എല്ലാം കൂടെ ചേർന്നിട്ടേ വെരി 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 ഇൻട്രസ്റ്റിങ്. അത് അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. ഇന്ന് പല കടകളൊക്കെ അടച്ചിട്ടിരിക്കുന്നു. സൺഡേ ആയതുകൊണ്ടായിരിക്കുമെന്ന് തോന്നുന്നു. സൺഡേ അല്ല, ഇന്ന് സാറ്റർഡേ. ഫ്രൈഡേ രാവിലെയാണ് ഇറങ്ങിയത്. അങ്ങനെ അവിടെ നിന്ന് നേരെ മൂന്നാർ ടൗണാണത്. ടൗൺ ഭയങ്കര കൺജഷനാണ് കേട്ടോ. ടൗണിൽ വലുതായിട്ടൊന്നും കാണാനില്ല. ഇതുപോലെ അവിടെ നിന്ന് മാറി ഒരു 4-5 കിലോമീറ്റർ മാറി താമസിച്ചാലേ നല്ല രസമുള്ള സ്ഥലങ്ങളിലോട്ട് താമസിക്കാൻ പറ്റുള്ളൂ, രസമാണ് പലയിടത്തും പോകാനും പറ്റുള്ളൂ. അപ്പം അങ്ങനെ ടൗൺ വഴി യാത്ര ചെയ്യുകയാണ്. നല്ല കൺജഷനാണ് കേട്ടോ, എപ്പോഴും ആളാണ്. ഇത് തണുപ്പുമുണ്ട്, മഞ്ഞുമുണ്ട്, മഴയുമുണ്ട്. ഇവിടുന്നൊക്കെ ഈ ഹോം മെയ്ഡ് ചോക്ലേറ്റൊക്കെ പറഞ്ഞിട്ടുണ്ട്, പലതും വ്യാജമാണ്, കൊള്ളത്തില്ല. ചിലയിടത്തെ ഫുഡ് കൊള്ളാം. പിന്നെ അങ്ങനെ ഇത് ചന്തയുടെ ഈ സൈഡായിട്ട് വരും. നമ്മൾ നേരെ അവിടെ ചെന്നു. ചെന്നിട്ട് അവിടെ ചെന്ന് ടിക്കറ്റ് എടുക്കണം. ടിക്കറ്റ് എടുത്തിട്ട് വണ്ടി കൊണ്ട് പാർക്ക് ചെയ്തിട്ട് ഫോറസ്റ്റിൻ്റെ ബസ്സിൽ വേണം നമുക്കങ്ങോട്ട് വരയനാടിനെ കാണാനായിട്ട് പോകാനുള്ളത്. അപ്പോൾ നമ്മളവിടെ ആ വണ്ടി കൊണ്ട് പാർക്ക് ചെയ്തതിന് ശേഷം നേരെ കയറാൻ പോകുന്നിടത്തൊരു ക്യൂ ഉണ്ട്. അവിടെ കയറി ചെന്നിട്ട് നമ്മൾ ഇതിനകത്തോട്ട് കയറാനായിട്ട് പോവാണ്. അത് അവിടെ അതിൻ്റെ ഡീറ്റെയിൽസും, ഇതൊരു നാഷണൽ പാർക്കാണ്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്, എല്ലാ ഡീറ്റെയിൽസും. ഇതൊന്നും ഇവിടെ ഒന്നും മുമ്പില്ലായിരുന്നു. ഇതൊക്കെ എനിക്ക് തോന്നുന്നു 2-3 വർഷം മുമ്പാണ് ഇതൊക്കെ ഇങ്ങനെ നല്ലതാക്കി നീറ്റ് ആൻഡ് ക്ലീൻ ആക്കി. ഒരാൾക്ക് 200 രൂപയാണ് ടിക്കറ്റ്. ഫോറസ്റ്റിൻ്റെ ബസ്സിൽ 30-40 പേര് വെച്ച് 10 ബസ്സുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അത് ഓരോരുത്തരായിട്ട് കയറ്റിക്കൊണ്ട് പോകും. അതൊരു മസ്റ്റായിട്ട് പോകേണ്ട കാര്യമാണ്. നല്ല രസമുണ്ട്. മൂന്നാർ വന്ന് ഇവിടെ പോയാലേ ഏറ്റവും രസമുള്ള സംഭവമുള്ളൂ. ഇനി ഇപ്പോൾ മഴ കാണും, മഴയുണ്ടെങ്കിൽ കുട കാണും. അല്ല, ഞങ്ങളിപ്പോൾ കുടയുണ്ട്. അപ്പം ചിലരൊക്കെ കോട്ടൊക്കെ ഇടും. കോട്ടിട്ട് തന്നെ പാടാണ്, അതിനേക്കാളും കുടയാണ് നല്ലത്. കുട കയ്യിലെടുത്തിട്ട് നേരെ ബസ്സിന് കാത്തിരിക്കുകയാണ്. 3-4 ബസ് കഴിഞ്ഞാണ്, 5 ബസ് കഴിഞ്ഞാണ് നമുക്ക് പോകാൻ പറ്റിയത്. അപ്പം ഞാൻ വീഡിയോ എടുക്കണമെന്നുള്ളതുകൊണ്ട് ഫ്രണ്ട് സീറ്റിൽ തന്നെ കയറി സ്ഥാനം പിടിച്ചു. ആ ബസ്സിങ്ങനെ വന്ന് കിടക്കുകയാണ്, ഓരോരുത്തർ കൊണ്ടുപോയിക്കൊണ്ട് ആൾക്കാരിങ്ങനെ കൊണ്ടുപോയിക്കൊണ്ടേയിരിക്കുകയാണ്. ഫോറസ്റ്റിൻ്റെ ബസ്സാട്ടോ, ചെറിയ ബസ്. 30 പേരൊക്കെ കൊണ്ടുവന്ന് ഇവിടെ ഒരു മിനിമം ഡെയിലി ഒരു 1000 പേരെങ്കിലും വരുമെന്നാണ് തോന്നുന്നത്. നല്ല അറേഞ്ച്മെൻറ്റ്സൊക്കെ കൊള്ളാം, രസമുണ്ട്. പോണ വഴിയും വെരി വെരി ഇൻട്രസ്റ്റിങ്.
അപ്പം അങ്ങനെ ഹിന്ദിക്കാരും എല്ലാം ഉണ്ട്, ഫോറിനേഴ്സും ഒക്കെ ഉണ്ട്. മലയാളികൾ ഒരുപാട് പേരില്ല ആക്ച്വലി. തമിഴർ, അങ്ങോട്ട് തെലുങ്ക്, അങ്ങോട്ടുള്ളവരൊക്കെയാണ് ഒരുപാട് പേര്. അപ്പോൾ ഇതിന്റെ ആഡൊക്കെ കണ്ടിട്ട് വരുന്നതായിരിക്കും, അല്ലെങ്കിൽ ഗൂഗിളിൽ തപ്പിയിട്ട് പല സ്ഥലങ്ങളിലും പോകാൻ വേണ്ടിയിട്ട് വരുന്നവരുമായിരിക്കും. അങ്ങനെ ഞങ്ങളങ്ങനെ പതുക്കെ നടന്ന് നടന്ന് ക്യൂവിൽ മുമ്പോട്ട് പോവാണ്. മുമ്പോട്ട് പോയിട്ട് 3-4 ബസ് കഴിഞ്ഞപ്പം അതിനിടയ്ക്കൊരു കുട്ടി ഇരുന്ന് അതിനെ മിണ്ടാതിരിക്കാൻ വേണ്ടി മൊബൈലും കൊടുത്ത്, രസമുണ്ട്, മൊബൈലും കൊടുത്ത് അവിടെ പിടിച്ചിരുത്തിയിട്ടുണ്ട്. ആരെയും മൈൻഡ് ചെയ്യാതെ മൊബൈലും വെച്ചുകൊണ്ട് ആ കസേരയിൽ ഇരിപ്പുണ്ട്. അപ്പം എന്റെ ചേട്ടനും കൂടെ ഉണ്ട്, അതിനേക്കാളും കുറച്ചുകൂടെ മൂത്തൊരു കുട്ടിയുണ്ട്. ഫാർമർ, ഹിന്ദിക്കാരാണെന്ന് തോന്നുന്നു. ഭയങ്കര അഗാധ കോൺസെൻട്രേഷനിൽ മൊബൈൽ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിന് താർ ആർക്കേടെന്നാണ് അവർ എഴുതിയിട്ടിരിക്കുന്നത്. അപ്പം നമ്മുടെ ബസ് വന്നു, നമ്മൾ അതിനകത്ത് കയറിയിരുന്നു വണ്ടി എടുക്കാൻ പോവാണ്. ഇൻട്രസ്റ്റിങ് സ്ഥലങ്ങളാണ് ഇനി കാണാനുള്ളത്. അപ്പോൾ തമിഴിലൊരാളാണ് ഡ്രൈവർ. ഫോറസ്റ്റിലെ ആൾക്കാരായിട്ട് അവരുടെ ആ ഡ്രസ്സൊക്കെയാണ് ഇട്ടിരിക്കുന്നത്. മുമ്പ് ഈ സംവിധാനം ഇവിടെ ഒന്നും ഇല്ലായിരുന്നു, ഇപ്പോഴാണ് ഇത് വന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞിട്ട് താർ ആർക്കേഡ് എന്നാണ് ഇതിന്റെ പേര്. അപ്പം അങ്ങനെ എനിക്ക് തോന്നുന്നു ഒരു 20 മിനിറ്റൊക്കെ എടുക്കുകയുള്ളൂ അവിടെ ചെല്ലാനായിട്ട്. അത് കഴിഞ്ഞ് നമുക്കൊരു 1 കിലോമീറ്റർ നടക്കാനുണ്ട്. നല്ല കയറ്റം, സോഫ്റ്റായിട്ട് നടന്നാൽ മതി. അങ്ങനെ വണ്ടി വിട്ടു, നേരെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഒരുമാതിരി നല്ല റോഡാണ്, വലിയ കുഴപ്പമൊന്നുമില്ല. എന്നാലും കുലുക്കമൊക്കെ ഉണ്ട്. ഇനി മേളിലോട്ട് പോയിട്ടുള്ള രസവും കാര്യങ്ങളും ബാക്കി കാര്യങ്ങളെല്ലാം അടുത്ത വീഡിയോയിൽ ഇതുപോലെ കാണിക്കാം. വരയനാടിന് അടുത്ത് കണ്ട കാര്യവും മൂടൽമഞ്ഞ്, തിക്ക് മൂടൽമഞ്ഞിനകത്ത് നിൽക്കുന്ന സുന്ദരം വ്യൂ, അതെല്ലാം കാണിക്കാം അടുത്ത വീഡിയോയ്ക്കകത്ത്. അപ്പം ഈ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. പിന്നെ നല്ല നല്ല വീഡിയോസ് നിങ്ങൾക്ക് അറിയാവുന്ന ഡിഫറെൻറ്റ് സ്ഥലങ്ങൾ പറഞ്ഞാൽ അവിടെ പോയി നമുക്ക് എടുക്കാൻ പറ്റും. അതുപോലെ ഏതെങ്കിലുമൊക്കെ പുതിയ തുടങ്ങുന്ന റിസോർട്ട്സൊക്കെ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ഹോട്ടലുണ്ടെങ്കിൽ അവരിത് കാണുന്നെങ്കിൽ അവരെ പ്രൊമോട്ട് ചെയ്യണമെങ്കിലും നമ്മളിതേപോലെ പറഞ്ഞാൽ, ഇത് പ്രൊമോഷനൊന്നുമല്ല കേട്ടോ, നമ്മൾ വെറുതെ വന്നപ്പോൾ വെറുതെ തപ്പിയപ്പോൾ കണ്ട റിസോർട്ടിൽ വന്നതാണ്, നല്ല റിസോർട്ട്. അതുപോലെ നമുക്ക് വേണമെങ്കിൽ ഏതെങ്കിലും വേറെ രസമുള്ള ഇതുപോലത്തെ ഉണ്ടെങ്കിൽ അവിടെ വന്ന് ഇതുപോലെ വീഡിയോ എടുത്ത് നമുക്ക് പ്രൊമോട്ട് ചെയ്യാം. നല്ലതാണ്, നിങ്ങൾക്കും ബെസ്റ്റാണ്, നമുക്കും നല്ലതാണ്. ഇത് തേയില കണ്ടു കഴിഞ്ഞാൽ നമുക്ക് തോന്നും പച്ച സിൽക്ക് അല്ല മെത്ത വിരിച്ചതുപോലെ ഇരിക്കും, കിടക്കാൻ തോന്നും. പക്ഷേ അതിനൊന്നും കിടക്കാൻ ഒക്കത്തില്ല, പാമ്പുണ്ട് തേയിലക്കിടയിൽ, അതുപോലെ ചെളിയ, അതെല്ലാം വേറെ കേസ്. അങ്ങനെ നമ്മൾ ചെറിയ റോഡ് വഴി ഫോറസ്റ്റിന്റെ ബസ്സിൽ പോവാണ്. അപ്പം മഞ്ഞിങ്ങനെ ഇറങ്ങി ഇറങ്ങി വരുന്നുണ്ട്. മേളിലോട്ട് ചെല്ലുന്തോറും കടുത്ത മഞ്ഞാണ്. മഞ്ഞിങ്ങനെ കൂടുതൽ കയറി കയറി വരും. ബസ്സുകൾ എതിരെ വരുന്നുണ്ട്. അവരുടെ തന്നെ സൈഡ് കൊടുക്കുന്നതൊക്കെ നോക്കി സൂക്ഷിച്ച് ഭയങ്കര എക്സ്പെർട്ട് ഡ്രൈവർമാരാണ്. അങ്ങനെ മേളിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഈ വീഡിയോ ഇവിടെ തീരുന്നു. അടുത്ത സെക്കൻഡ് പാർട്ട് നാളെ ബാക്കി എഡിറ്റ് ചെയ്ത് ഇടലാം. അപ്പം ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം കേട്ടോ. ഡീറ്റെയിൽസൊക്കെ നോക്കിയിട്ട് ഓരോരോ വീഡിയോസ് ഇനി വേറെ കുറേ പരിപാടികളുണ്ട്, അതെല്ലാം.